Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ ഭരണങ്ങാനം ഹൈവേ ചെത്തിമറ്റം, ആ ചെത്തിമറ്റം ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി, അതായത് കോടതിപ്പടി എന്ന് പറയും. ആ കോടതിപ്പടിക്കൽ നിന്ന് ഭരണങ്ങാനത്തിന് പോകുമ്പോൾ ലെഫ്റ്റിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള അടിപൊളി ഇരുപത്തിരണ്ട് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല പ്ലോട്ടാണ്. ഇവിടം വരെ ടാറിങ് ഉള്ളതാണ്. നല്ല ഏരിയയാണ്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് കിടക്കുന്ന എന്നേ ഉള്ളൂ. റോഡിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന അടിപൊളി പ്ലോട്ടാണ്. ഒരു കാരണവശാലും വെള്ളം കയറുന്ന ഏരിയ അല്ല. ഉടമസ്ഥൻ ഒരുമിച്ചാണ് ഇരുപത്തിരണ്ട് സെൻറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഈ സ്ഥലത്തിന് വില പറയുന്ന. ഒരു പഴയ വീടിൻ്റെ അകത്തുണ്ട്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. ഇവിടെ ഒരു കല്ല് കാണാം, അവിടം വരെയാണ് അതിർത്തി വരുന്നത്. ഈ ഇല്ലേ നിൽക്കുന്ന ഏരിയ. പാലാ ടൗണ് ചെത്തിമറ്റം കോടതിപ്പടി. ആ കോടതിപ്പടിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള അടിപൊളി ഇരുപത്തിരണ്ട് സെൻറ്റ് പ്ലോട്ട്. ഇലക്ട്രിസിറ്റി കണക്ഷനൊക്കെ ഉണ്ട്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. സെൻറ്റിന് മൂന്നര ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. വേണമെങ്കിൽ രണ്ട് വീടൊക്കെ വെക്കാനുള്ള ഏരിയ ഉണ്ട്. പ്ലോട്ടിൽ വരെ ടാറിംഗ് റോഡ് വന്നിരിക്കുന്നു. മനോഹരമായ ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.